ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, നമസ്കാരമുണ്ട്. ഇന്ന് വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ സെലക്ഷൻ ട്രയൽ നടക്കുകയാണ്. അതായത് നെഹ്റു ട്രോഫിക്കുള്ള ഒരു ആദ്യ ചുവടുവെപ്പ് എന്നുള്ള രീതിയിൽ നമുക്ക് ജസ്റ്റ് അവിടം വരെ പോവാം, സെലക്ഷൻ ട്രയലുകൾ കാണാം. നമുക്കങ്ങനെ ബ്ലോഗൊന്നും ചെയ്യാനൊന്നും അറിയത്തൊന്നുമില്ല കേട്ടോ, ഇതൊക്കെ ഒരു രസത്തിലങ്ങ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് സെലക്ഷൻ ട്രയലിലേക്ക് കാണാൻ വേണ്ടി പോകാം.
നമ്മളൊരു ഷൂട്ടിങ്ങിന് വന്നത് ആനാരി കരുവാറ്റയില്, കരുവാറ്റയിലല്ലായിരുന്നോ?
അല്ലല്ല, ഞങ്ങള് പായിപ്പാടനെ.
കരുവാറ്റ എന്ന് പറഞ്ഞാൽ അടിപൊളിയായില്ലേ നമ്മുടെ മറ്റേ കരുവാറ്റ.
മനസ്സിലായോ?
ആറല്ലേ നമ്മൾ ജയിച്ചതാണ്. അപ്പൊ ഇരുപത്തഞ്ച് നമ്മൾ ഹാർട്ടിങ്ങിന് വേണ്ടി പോവാണ്.
നമ നമ- നമസ്കാരമുണ്ട്.
എന്തൊക്കെ പറഞ്ഞ ഡയലോഗ് കിട്ടും എന്താ?
ഇതാണ് വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ നമ്മുടെ സെക്രട്ടറി വിജയ് പാച്ചൻ. അപ്പം വിജയ് പാച്ചൻ രണ്ട് വാക്ക് ഇന്ന് നടക്കുന്ന സെലക്ഷൻ ട്രയലിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഒന്ന് പറയുകയാണെങ്കിൽ.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നെഹ്റു ട്രോഫി കപ്പ് എടുക്കുക എന്നുള്ളത് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. ഇരുപത്തിനാലിലെ കപ്പ് തന്നെ സത്യം പറഞ്ഞാൽ നമുക്ക് വേണ്ടി തന്നെയായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിപ്പം തന്നെ മൂലം കളി പോലെ ഒരുങ്ങി കളിക്കുവാണ്. യാതൊരു സംശയം വേണ്ട, കപ്പും കൊണ്ട് കയ്യിൽ കൊണ്ട് വെക്കുന്നത് യാതൊരു സംശയം ഞങ്ങൾക്കില്ല. അതിന് ആർക്കും ഉണ്ടാകുകയും വേണ്ട.
ഇതാണ് നമ്മുടെ വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ പ്രസിഡൻറ്റ്. അപ്പം സജോണ്ണൻ രണ്ട് വാക്ക് വില്ലേജ് ബോട്ട് ക്ലബിനെ കുറിച്ചും ഇന്നത്തെ സെലക്ഷൻ ട്രയലിനെ കുറിച്ചും വരുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയുമായിരുന്നെങ്കിൽ.
വില്ലേജ് ബോട്ട് ക്ലബിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാലും നമ്മളിപ്പം വില്ലേജ് ബോട്ട് ക്ലബ്ബ് വീണ്ടും പുനരാവിഷ്കരിച്ചിട്ട് ഇത് നാലാം വർഷമാണ്. അപ്പം കഴിഞ്ഞ വർഷത്തെ കാര്യങ്ങൾ ഈ ജലോത്സവ പ്രേമികളായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും അതിന് അത് നമ്മൾ തന്നെ വിജയിച്ചതാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസവും ഈ നാടുകൾ മുഴുവൻ അറിയാവുന്നതും. അപ്പോൾ ഈ കൊല്ലവും അതിന് ഒരു മാറ്റവും വരില്ല. അതുകൊണ്ട് ഈ പറഞ്ഞ കണക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ മില്ലി മൈക്രോ സെക്കൻഡ് ഇതിൻ്റെ കണക്ക് കെട്ടലൊന്നുമില്ല. വ്യക്തമായ ലീഡിൽ ഏതവനെ അടിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത്തവണ ഞങ്ങൾ ഇറങ്ങുന്നത്. അതുകൊണ്ട് ആരെയും വെല്ലുവിളി കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ കളിക്ക് തന്നെ ചെയ്യും, അതിനൊരു മാറ്റവുമില്ല.
ഇനി നമ്മുടെ കൂടെ ഉള്ളത് വീവരം മുൻകാല സെക്രട്ടറിയും ഇപ്പം വീവരം വള്ളത്തിൻ്റെ ടീം കോർഡിനേറ്ററുമായ രാജീവേട്ടനാണ്. രാജീവേട്ടൻ രണ്ട് വാക്ക്.
നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ ടീമിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കിന് സെലക്ഷൻ ട്രയലിന് ഈ മഴ സമയത്ത് പോലും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ആ ടീമംഗങ്ങളാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാം നമ്മൾ ആളെ കാണുമ്പം തന്നെ അറിയാം, ഏറ്റവും മികച്ച പിള്ളേരൊക്കെ തന്നെയാണ് ഈ നമ്മളോട് ഇപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മില്ലി സെക്കൻഡിന് നമ്മൾ ട്രോഫി പോയെന്ന് പറഞ്ഞിരുന്നെങ്കിലും ജനങ്ങളുടെ ഇടയിലും മറ്റേ വള്ളംകളി പ്രേമികളുടെ ഇടയിലും വി അർജുനൻ തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ സംബന്ധിച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും എല്ലാം കൊണ്ടായിരുന്നു നമ്മൾ കളിച്ചത്. ഈ പ്രാവശ്യമാണെങ്കിൽ ക്യാപ്റ്റൻസിയും എല്ലാ രീതിയിലും നമ്മളൊക്കെ ഈ പ്രാവശ്യം നല്ല മുൻതൂക്കമുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഈ ടീം നല്ല രീതിയിൽ എന്ത് പെർഫോമൻസ് ചെയ്താൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ മില്ലി മൈക്രോ സെക്കൻഡ് ഒന്നുമില്ല, വ്യക്തമായ രീതിയിൽ നമ്മൾ ജയിക്കും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
Thank you. അടുത്തായിട്ട് നമുക്ക് വിവരം കമ്മിറ്റി വള്ളസമിതിയുടെ ഒരു എക്സിക്യൂട്ടീവ് അംഗമാണ്.
നമസ്കാരം, ഗോപാലകൃഷ്ണൻ. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തയ്യാറെടുപ്പുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിലെ സെലക്ഷൻ ട്രയലാണ് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ വിജയിച്ചു എന്ന് മാത്രം പറയത്തക്ക രീതിയിലുള്ള അത്യുഗ്രമായ ഒരു മത്സരമാണ് ബി ബി സി കാഴ്ചവെച്ചത്. ഈ വർഷം മില്ലി മൈക്രോ സെക്കൻഡിനെ തെറിപ്പിച്ചുകൊണ്ട് വ്യക്തമായ ലീഡോടുകൂടി വിജയിക്കുവാൻ എല്ലാ സാധ്യതകളോടും കൂടി മുന്നോട്ട് പോവുകയാണ്. അവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും വിജയാശംസകളും. ഓക്കെ.
Thank you. നമുക്കിനി സെലക്ഷൻ ട്രയലും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോകാം. വള്ളസമിതിയുടെ സെക്രട്ടറിയും പ്രസിഡന്റുമാണ് ജഗേഷ് ചേട്ടാ. ഓ, രണ്ടു വാക്ക് പറഞ്ഞേ.
രണ്ടു വാക്ക് പറയാം, ചാടിച്ചിട്ട് പറയാം.
അങ്ങനെ
എങ്ങനെയുണ്ട് നമ്മുടെ പിള്ളേരൊക്കെ സെറ്റല്ലേ?
ഒരു കുഴപ്പമില്ല, അതൊക്കെ
എല്ലാവരും സെറ്റല്ലേ?
അടിപൊളിയായിട്ട് നടക്കുന്നു.
അടിപൊളി നടക്കും. ഇത്തവണ നമ്മൾ പറഞ്ഞ
ഒരു ശൈലിയുണ്ട്
പിന്നെ ഷിജിൽ, ജാസർ, അസർ കെ ടി.
അല്ല, പ്ലേയേഴ്സാണ് മലപ്പുറം. നമ്മുടെ സെലക്ഷൻ ട്രയലിന് വേണ്ടി അവർ വന്നതാണ്. ഡെഡിക്കേഷനുള്ള പിള്ളേരാണ്. വില്ലേജിൻ്റെ ഭാഗമായവർ നമ്മുടെ കൂടെ കാണുമല്ലോ.
ഇത് നമ്മുടെ വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ ക്യാപ്റ്റനും ഭാരവാഹികളുമാണ്. ഇത് നമ്മുടെ പൊന്നാനിയിൽ നിന്നും വന്ന നമ്മുടെ കുറച്ച് തുഴച്ചിലുകാരാണ്. അപ്പം വള്ളംകളിയോടുള്ള അമിതമായിട്ടുള്ള ആഗ്രഹം കൊണ്ട് അവരും സെലക്ഷൻ ട്രയലിനെത്തി. അങ്ങനെ നല്ല രീതിയിൽ അവരും പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഇത് വീഡിയോയുടെ വേറെ ഭാഗം എനിക്കൂടെ സെൻഡ് ചെയ്തേക്കണം വൈകിട്ട്.
ആ, തീർച്ചയായും.
കഴിഞ്ഞോ?
വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ പ്രവാസി കോർഡിനേറ്ററെ നമുക്കൊന്ന് പരിചയപ്പെടാം. സിമീഷാണ്. നമുക്ക് സിമീഷിനോട് രണ്ട് വാക്ക് നമുക്ക് ചോദിച്ചറിയാം.
ആ അനീഷ്.
Hi Simeesh.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ നെഹ്റു ട്രോഫിക്കും മൂലം ജലോത്സവത്തിനും വേണ്ടിയുള്ള സെലക്ഷൻ ട്രയലാണ് ഇന്ന് നടന്നത്. ഇതിലേക്ക് ഈ ഒരു പ്രതികൂല സാഹചര്യത്തിലും നിരവധി കുട്ടികൾ വന്ന് പങ്കെടുത്തു. ഞങ്ങളതിൽ വളരെയധികം സന്തോഷമാണ്. ഇനിയുള്ള ദിവസങ്ങളിലും സെലക്ഷനായിട്ടാണേലും ട്രെയിനിങ് ആയിട്ടാണേലും കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ തരത്തിലുള്ള അവസരങ്ങളും വർഷത്തെ വിജയത്തിന് വേണ്ടി കുട്ടികൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ക്ലബിൻ്റെ ഭാരവാഹികളും ഞങ്ങളെപ്പോലുള്ള പ്രവാസി കൂട്ടായ്മകളും ചേർന്ന് എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നതായിരിക്കും. ഈ വർഷം എന്തൊക്കെ വന്നാലും നെഹ്റു ട്രോഫി കൈനകരിയിൽ വില്ലേജ് ബോട്ട് ക്ലബ്ബ് തന്നെ കരസ്ഥമാക്കും. അതിന് ഒരു മാറ്റവുമില്ല. അതിന് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ് എല്ലാവരും ഇപ്രാവശ്യം ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം എല്ലാവർക്കും അറിയാം ഞങ്ങളാണ് ജയിച്ചത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഈ വർഷം ഞങ്ങളത് നല്ലൊരു ലീഡിൽ ഞങ്ങൾ ജയിച്ചു അതിന് കാണിക്കും എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
Okay, thank you Simeesh. നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് ക്ലബിൻ്റെ എല്ലാ എല്ലായ അഖിലിനോട് ചോദിച്ച് ആ, ഇന്നത്തെ സെലക്ഷൻ ട്രയലിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്ന് ചോദിച്ചറിയാം. ഹായ് അഖിൽ.
നമസ്കാരം. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ള നെഹ്റു ട്രോഫി, അതിന് തൊട്ട് മുമ്പ് നടക്കുന്ന മൂലം വള്ളംകളി, ഇതിനെല്ലാം വില്ലേജ് ബോട്ട് ക്ലബ്ബ് പങ്കെടുക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സെലക്ഷൻ ട്രയലാണ് നമ്മളിന്ന് ഇവിടെ സംഘടിപ്പിച്ചിരുന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതിലധികം പിള്ളേർ കേരളത്തിൻ്റെ പല ജില്ലകളിൽ നിന്നായി, കാസർഗോഡ്, മലപ്പുറം, കൊല്ലം തുടങ്ങിയ പല ജില്ലകളിൽ നിന്നായി ഒത്തിരി അധികം പിള്ളേർ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. ഈ പ്രതികൂലമായൊരു കാലാവസ്ഥ, ഈ ഒരു സാഹചര്യത്തിലും ജലോത്സവം, ഈ നെഹ്റു ട്രോഫി, ഈ വള്ളംകളിയോടുള്ള ഒരു പാഷൻ ഉൾക്കൊണ്ടുകൊണ്ട് വന്ന ഈ പിള്ളേർക്ക് എല്ലാവർക്കും തന്നെ ആദ്യം വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ പേരിൽ ഒരു നന്ദി അറിയിക്കുകയാണ്. കാരണം ഒരു വില്ലേജിൻ്റെ ഒരു ആ സ്ക്വാഡിലേക്ക് അല്ല ഒരു ആർമിയിലേക്ക് റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത്രയും പിള്ളേർ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നെഹ്റു ട്രോഫി കൈപ്പിടിയിലെടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രം. അത് ഇന്ന് വരെയുള്ള സംശയങ്ങൾക്കെല്ലാം വിട നൽകിക്കൊണ്ട് വ്യക്തമായ ലീഡിൽ വില്ലേ രണ്ടായിരത്തി ഇരുപത്തി നെഹ്റു ട്രോഫി കൈപ്പിടിയിലൊതുക്കുക എന്നുള്ളതാണ് വില്ലേജിൻ്റെ ലക്ഷ്യം തന്നെ. കൈനകരി ഒന്നാകെ ആഗ്രഹിക്കുന്ന, നാട്ടിലെത്തണം, ഈ മണ്ണിൽ എത്തണം എന്ന് ആഗ്രഹിക്കുന്ന നെഹ്റു ട്രോഫി തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞങ്ങളിവിടെ കൊണ്ടുവരും. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഓൾറെഡി ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിനോട് സഹകരിക്കുന്ന എല്ലാവർക്കും വീണ്ടും നന്ദി അറിയിക്കുന്നു.
ഇവിടെ നല്ല കിടുക്കം മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴ. അപ്പം നല്ല രീതിയിൽ എല്ലാം വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ സെലക്ഷൻ ട്രയൽ കഴിഞ്ഞിരിക്കുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരു നന്ദി അറിയിക്കുന്നു. ഈ ബ്ലോഗൊന്നും അറിയില്ല, എങ്ങനെ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊന്നും അറിയത്തൊന്നുമില്ല. പക്ഷെ ഒരു സെലക്ഷൻ ട്രയലല്ലേ, ഈ മഴയത്ത് ഇങ്ങനെ ഒരു സെലക്ഷൻ ട്രയൽ നടക്കാൻ നേരത്ത് ഈ വള്ളംകളിയോട് ആവേശമുള്ളവരാരും വീട്ടിലിരിക്കാൻ ചാൻസ് ഇല്ല. അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തെടുത്താണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you. Okay, bye.